ഇന്ത്യയുടെ ഔദ്യോഗിക ബഹിരാകാശ ഏജൻസിയായ I S R O വികസിപ്പിച്ച GSAT 20 വാർത്താവിനിമയ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം വിജയകരം. അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ റോക്കറ്റ് ഉപയോഗിച്ചാണ് GSAT 20 വിക്ഷേപിച്ചത്. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറിലുള്ള സ്പേസ് കോംപ്ലക്സ് ഫോർട്ടിയിൽ നിന്ന് പുലർച്ചെ പന്ത്രണ്ട് ഒന്നിനായിരുന്നു വിക്ഷേപണം. പന്ത്രണ്ട് മുപ്പത്തിയാറോടെ വിചാരിച്ച പോലെ തന്നെ മിഷൻ പൂർത്തീകരിക്കാനായി. വിദൂര പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളും യാത്രാ വിമാനങ്ങളിൽ ഇന്റർനെറ്റും നൽകുന്ന ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ അത്യാധുനിക ആശയവിനിമയ ഉപഗ്രഹമാണ് GSAT 20. ഇന്ത്യൻ മേഖലയിലുടനീളം ബ്രോഡ്ബാൻഡ് സേവനങ്ങളും ഇൻഫ്ലൈറ്റ് കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുന്നതിനായാണ് GSAT 20 കൃത്രിമ ഉപഗ്രഹം സജ്ജീകരിച്ചിരിക്കുന്നത്. ഒന്നിലധികം സ്പോട്ട് ബീമുകളും വൈഡ് ബാൻഡ് ട്രാൻസ്പോണ്ടറുകളും ഉൾക്കൊള്ളുന്ന ഈ ഉപഗ്രഹം ചെറിയ ഉപയോക്തൃ ടെർമിനലുകളുള്ള ഒരു വലിയ സബ്സ്ക്രൈബർ ബേസിനെ പിന്തുണയ്ക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതാദ്യമായാണ് I S R O അതിന്റെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വഴി SPACE X റോക്കറ്റിൽ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത് ജിഗാഹെർട്സ് വരെയുള്ള റേഡിയോ ഫ്രീക്വൻസികളുടെ ഒരു ശ്രേണി ഉയർന്ന ബാൻഡ് വിഡ്ത്ത് ലഭിക്കാൻ ഉപഗ്രഹത്തെ പ്രാപ്തമാക്കുന്ന വിപുലമായ ഗാമാ ബാൻഡ് ഫ്രീക്വൻസി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഉപഗ്രഹം I S R O നിർമ്മിക്കുന്നതും ഇതാദ്യമായാണ്. അതേസമയം ചന്ദ്രയാൻ നാല്, അഞ്ച് എന്നിവയുടെ അടുത്ത റൗണ്ട് ചാന്ദ്രദൗത്യങ്ങൾക്കായി I S R O അതിന്റെ ഡിസൈൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും സർക്കാർ അനുമതിക്കായി ശ്രമിക്കുകയാണെന്നും I S R O chairman S Somanath അറിയിച്ചു. I S ആർഒയുടെ ചരിത്രത്തിലെ ഏറ്റവും നവീനവും ഏറെ ഭാരവുമുള്ള കൃത്രിമ ഉപഗ്രഹമാണ് GSAT twenty. GSAT N two എന്നൊരു പേരുകൂടി ഈ സാറ്റലൈറ്റിനുണ്ട്. ഇതിൽ നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാമാണ് ഭാരം. ഇത്രയേറെ ഭാരമുള്ള ഒരു സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ നിലവിൽ ഇന്ത്യക്ക് സാധ്യമല്ല. I S ആർഒയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ എൽ വി എം ത്രീക്ക് നാലായിരം കിലോഗ്രാം ഭാരം വഹിക്കാനാണ് ശേഷിയുള്ളത്. GSAT 20യെ ഭ്രമണപഥത്തിലെത്തിക്കാൻ എൽ വി എം ത്രീ മതിയാവില്ല എന്ന കാരണത്താലാണ് ഉപഗ്രഹ വിക്ഷേപണത്തിന് യു എസ് ആസ്ഥാനമായുള്ള സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ സ്പേസ് എക്സുമായി I S R O കൈകോർത്തത് എന്നാണ് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. സ്പേസ് എക്സുമായി I S ആർഒയുടെ ആദ്യ വാണിജ്യ സഹകരണമാണിത്. എന്നാൽ ഇതാദ്യമായല്ല ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഒരു കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കാൻ വിദേശ ഏജൻസികളുടെ സഹായം തേടുന്നത്. ഭാരമേറിയ സാറ്റലൈറ്റുകളെ വിക്ഷേപിക്കാൻ മുൻപ് യൂറോപ്യൻ ലോഞ്ച് സർവീസിനെയാണ് I S R O ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇത്തവണ ഇത് സാധ്യമാകാതെ വന്നപ്പോഴാണ് I S ആർഒയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ച നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള GSAT 20 കൃത്രിമ ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് അയച്ചത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ നയൻ എന്ന കൂറ്റൻ റോക്കറ്റ് ഉപയോഗിച്ചാണ് GSAT 20 വിക്ഷേപിച്ചത്.
ഫ്ലോറിഡയിലെ കേപ്പ് കനാവറലിലുള്ള സ്പേസ് കോംപ്ലക്സ് നാൽപ്പതിൽ നിന്ന് ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് ഒന്നിനായിരുന്നു വിക്ഷേപണം. മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ പന്ത്രണ്ട് മുപ്പത്തിയാറോടെ ഉപഗ്രഹം ഭ്രമണപഥത്തിലെത്തി. വിദൂര പ്രദേശങ്ങളിൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങളും യാത്രാ വിമാനങ്ങളിൽ ഇന്റർനെറ്റും നൽകാനായി നിർമ്മിച്ച അത്യാധുനിക വാർത്താവിനിമയ ഉപഗ്രഹമാണ് ജിസാറ്റ് ട്വന്റി. മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് വൈഡ് സ്പോട്ട് ബീമുകളും എട്ട് നാരോ സ്പോട്ട് ബീമുകളും ഉൾപ്പെടെ ആകെ മുപ്പത്തിരണ്ട് ബീമുകളാണ് ജിസാറ്റ് എൻ ടുവിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. News desk, Keralakaumudi.